ஹாய் நண்பா நண்பீஸ், இது தான் மைசூர்லேருந்து கோயம்புத்தூருக்கு போன ரூட்டில் இருக்கிற ஃபாரஸ்ட்டு தான். இது ஹிஸ்டரி கூட எழுதப்பட்ட ஃபாரஸ்ட்டு அப்படின்னா மலையாளத்தில் பேசலாம். ഇത് മൈസൂരിൽ നിന്നും വയനാട്ടിൽ നിന്നൊക്കെ കോയമ്പത്തൂരിലേക്ക് പോകാൻ പറ്റിയ എളുപ്പ വഴിയാട്ടോ. എന്നുവെച്ചാൽ രണ്ട് ഭാഗത്ത് കാടൊക്കെ ഉള്ള ഒരു വളരെ ഡേഞ്ചറും എന്നാൽ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഒരാളുടെ സ്വന്തം വീട് പോലെ കണ്ടിരുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഇത്. ചരിത്രത്തിൽ എഴുതപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊള്ളക്കാരൻ താമസിച്ചിരുന്ന നാടും വീടുമാണിത്. അടിപൊളി പ്ലേസാണ്. ഇവിടെ നമ്മളെ രാജ്കുമാർ, നമ്മളെ കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയത് ഇങ്ങോട്ടാട്ടോ. കന്നഡ സൂപ്പർ സ്റ്റാർ പുനീത് രാജ്കുമാറിൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ ഇവരെ ശിവരാജ് കുമാർ, ജയിലർ സിനിമയിലുള്ള ശിവരാജ് കുമാറിൻ്റെ ഒക്കെ ഫാദർ മുൻ കന്നഡ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിനെ ഇവിടേക്കാണ് തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ട് വിട്ടയച്ചു എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് വെച്ചാൽ പല ആളുകളും ഈ പറയുന്നത് രാഷ്ട്രീയക്കാരുണ്ടാക്കിയതാണ് ഈ വീരപ്പനെ, ആ രാഷ്ട്രീയക്കാർ തന്നെയാണ് വീരപ്പനെ കൊന്നതും, വീരപ്പൻ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും ഭയങ്കര മനുഷ്യസ്നേഹിയാണെന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട് കേട്ടോ. അപ്പം പണ്ട് പത്രത്തിലൊക്കെ ഞാനൊക്കെ ഇയാളോടുള്ള ആരാധന കൊണ്ട് പത്രം വായിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. കാരണം ഇയാളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഒരു വലിയൊരു കൊള്ളക്കാരനൊക്കെ നമുക്ക് കൗതുകമല്ലായിരുന്നോ ചെറുപ്പത്തിൽ? അതേപോലെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. ഇയാൾ ചെയ്തതൊന്നും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും ഇയാളിൽ നല്ലൊരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് ഇവിടുത്തെ പ്രദേശവാസികളാണ്, ഇവിടുത്തെ നാട്ടുകാർ പറയുമ്പോൾ പിന്നെ നമുക്ക് അടുത്തറിയുന്നവരല്ല പറയുക. അപ്പം ഇതാണ് 27 എയർ ബെൻഡ് ഉണ്ട് കേട്ടോ. ഈ വഴി ഇറങ്ങുമ്പോൾ 27 എയർ ബെൻഡ് ഉണ്ട്. വളരെ സൂക്ഷിച്ച് പോകണം. 27 എയർ ബെൻഡ് പല റോഡ് സൈഡിലും ബാരിക്കേഡുകളൊന്നുമില്ല, എന്ന് വെച്ചാൽ വേലികളില്ല. നേരെ കൊക്കയിലേക്ക് വീഴുന്ന ഒരു തരത്തിലൊക്കെയാണ് റോഡിൻ്റെ വളവും തിരിവൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സത്യമംഗലം റൂട്ട്. എല്ലാവരും ഈ വഴി ഒന്ന് പോവാം. സബ്സ്ക്രൈബ് பண்ணுங்க, ഷെയർ பண்ணுங்க, ലൈക്ക് பண்ணுங்க. ചങ്ങായിമാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പിന്നെ ആ ബെല്ലൈക്കണൊന്ന് അമർത്തണേ. അപ്പോൾ അടുത്ത വീഡിയോ സന്ധിക്കും വരയ്ക്കും വണക്കം.